എലിയാസർ എന്ന വാക്കിന്റെ അർത്ഥം, അതായത് മീനിങ് ഗോഡ് who help എന്നാണ്. സഹായിക്കുന്ന ദൈവം എന്നാണ്. എലിയാസർ എന്ന വാക്കിന്റെ അർത്ഥം ഗോഡ് who help, സഹായിക്കുന്ന ദൈവം എന്നാണ്. നമുക്ക് പഴയ നിയമത്തിൽ എലിയാസർ ആരാണ്? അബ്രഹാമിന്റെ ഹെൽപ്പറായിരുന്നു, വിശ്വസ്തനായ ഹെൽപ്പറായിരുന്നു. അബ്രഹാമിന്റെ വിശ്വസ്തനായ ഹെൽപ്പറായിരുന്നു ഏലിയാസർ. ആ ഏലിയാസറാണ് അബ്രഹാമിന്റെ പ്രിയ മകനായ ഇസഹാക്കിനു വേണ്ടി ഒരു ബ്രൈഡിനെ, അതായത് മണവാട്ടിയെ കണ്ടുപിടിക്കുവാനായിട്ട് സ്വന്തം ദേശത്തേക്ക് യാത്ര തിരിക്കുവാൻ ഇടയായിത്തീർന്നത്. അവിടെ ചെന്ന് എലിയാസർ ഇസഹാക്കിനു വേണ്ടി ഒരു അനുഗ്രഹിക്കപ്പെട്ട റിബേക്കയെ കണ്ടുപിടിക്കുവാനും തന്റെ യജമാനന് ഭാര്യയായി, തന്റെ അബ്രഹാം എന്ന യജമാനന്റെ മകനായ ഇസ്ഹാക്ക് എന്ന യജമാനന് ഭാര്യയായി കൊണ്ടുവരുവാൻ ഇടയായിത്തീർന്നു. എന്നാൽ പുതിയ നിയമത്തിൽ ദൈവം യേശു കർത്താവ് നമുക്ക് വേണ്ടി അയച്ചിരിക്കുന്ന ഒരു ഹെൽപ്പറുണ്ട്, ഒരു കാര്യസ്ഥനുണ്ട്. ഹെൽപ്പർ എന്നാൽ കാര്യസ്ഥനാണ്. അതായത് ഒരു വീട്ടിലെ സകല കാര്യവും നോക്കി നടത്തുന്നവനാണ്. ഏലിയാസർ അബ്രഹാമിന്റെ ഭവനത്തിൽ സകലതും നോക്കി നടത്തിയിരുന്ന വിശ്വസ്തനായ ദാസനായിരുന്നു, കാര്യസ്ഥനായിരുന്നു. അതുപോലെ യേശു കർത്താവ് ഈ ഭൂമിയിൽ നമ്മെ ഓരോരുത്തരെയും ഹെൽപ്പ് ചെയ്യുവാനായിട്ട്, നമ്മെ ഓരോരുത്തരെയും നോക്കിക്കാണുവാനായിട്ട്, നമ്മളിൽ നിന്ന് ഈ ലോകത്തിലുള്ള നല്ല മണവാട്ടികളെ തന്റെ ഏകജാതനായ പുത്രനു വേണ്ടി നല്ല മണവാട്ടികളെ കണ്ടുപിടിക്കുവാനായിട്ട് ദൈവത്തെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവായ കാര്യസ്ഥൻ ഇന്ന് ഈ ലോകത്ത് യേശുവാകുന്ന മണവാളന് വിശുദ്ധയായ മണവാട്ടികൾ ചേർക്കുവാനായിട്ട് ഈ ലോകത്ത് ആയിരിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവ് നമ്മെയും യേശു കർത്താവിന്റെ നല്ല മണവാട്ടികളായിട്ട് നമ്മെ സ്വീകരിക്കുവാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആ പരിശുദ്ധാത്മാവിന്റെ സന്നിധിയിൽ ആ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന പ്രകാരം നാം അന്ന് റിബേക്ക ഏലിയാസർ മനസ്സിൽ ആഗ്രഹിച്ചു, എനിക്കും എന്റെ ഒട്ടകങ്ങൾക്കും ഒരു മടിയും കൂടാതെ വെള്ളം തരുന്ന കുട്ടി ആരാണോ അവളാണ് എന്റെ യജമാനന്റെ ഏകജാതനായ പുത്രന് മണവാട്ടി എന്ന്. അതുപോലെ പരിശുദ്ധാത്മാവ് ഇന്ന് ക്രിസ്തുവാകുന്ന മണവാളന് മണവാട്ടികളെ കണ്ടുപിടിക്കുവാൻ, മണവാട്ടികളെ ചേർക്കുവാൻ പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്ന പ്രകാരം, പരിശുദ്ധാത്മാവ് നയിക്കുന്ന പ്രകാരം, പരിശുദ്ധാത്മാവ് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോൾ നാം ഓരോരുത്തരും ക്രിസ്തുവിന്റെ മണവാട്ടിയായി തീരുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ വഴി നടത്തുന്നത് പോലെ, പരിശുദ്ധാത്മാവ് ആഗ്രഹിക്കുന്നത് പോലെ നാം നമ്മെ തന്നെ താഴ്ത്തി ഏൽപ്പിക്കുകയാണെങ്കിൽ നിശ്ചയമായും നിശ്ചയമായും എലിയാസർ റിബേക്കയെ കണ്ടുപിടിച്ചതുപോലെ ഇന്ന് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവ് ആയ കാര്യസ്ഥൻ ക്രിസ്തുവിന്, ക്രിസ്തുവാകുന്ന മണവാളന് മണവാട്ടികളെ കണ്ടുപിടിക്കുമ്പോൾ അതിൽ ഒരു മണവാട്ടിയായി നാമും മാറുവാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തെ സമർപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നാം ഏറ്റവും ആഗ്രഹിക്കേണ്ടത്. ക്രിസ്തുവാകുന്ന മണവാളന് മണവാട്ടിയായി നാം സ്വീകരിക്കപ്പെടുവാൻ നാം എന്താണോ ചെയ്യണം എന്നുള്ളത് പരിശുദ്ധാത്മാവിന്റെ സന്നിധിയിൽ നാം സമർപ്പിക്കണം. നമ്മെ സമർപ്പിച്ച് പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കുന്ന പ്രകാരം ആയിത്തീരുവാൻ നാം ആഗ്രഹിക്കുകയാണെങ്കിൽ നിശ്ചയമായും ക്രിസ്തുവിന്റെ മണവാട്ടിയായി നാം ഒരുക്കപ്പെടുവാൻ ഇടയായിത്തീരും.